ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടുത്തെ വിശേഷം തുരങ്കത്തിന്റെ ഒരു വിശേഷമാണ് കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് കൂട്ടുകാരെ തുരങ്കത്തിലേക്കുള്ള വഴി. നമുക്ക് പതിയെ അതിന്റെ ഉള്ളിലേക്ക് കയറി പോവാം. എങ്ങനെയുണ്ട് കാഴ്ചകളെന്ന് നോക്കാം. ഇതാണ് കൂട്ടുകാരെ തുരങ്കം. തുരങ്കത്തിലേക്ക് നമുക്ക് പതിയെ ഇനി യാത്ര ചെയ്യാം. ഇതിൽ പോകുമ്പം ചെറിയ ഓസൊക്കെ ഉണ്ട്, നമുക്ക് നോക്കി നോക്കി പോവാം കേട്ടോ. ഭയങ്കര ഇരുട്ടാണ് കൂട്ടുകാരെ. നോക്കി ലൈറ്റ് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് പോകുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് പോകണം. ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങനെ അധികം ആരും പോവാത്തതല്ലേ, അത്യാവശ്യം പൈപ്പിടാൻ മാത്രം പോകുന്നതാണ് ജനങ്ങൾ. നമുക്ക് പതിയെ പോയി നോക്കാം. കാഴ്ചയും പ്രകൃതിയുടെ ഒരു സ്നേഹമെല്ലാം നമുക്കും കണ്ടറിയാം. പൂർവികർ വെള്ളത്തിനായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്മളെ തുരങ്കം, പുസ്തകങ്ങളിലും ചരിത്രങ്ങളിലും മാത്രം കണ്ടിരുന്ന തുരങ്കം നമുക്കിന്ന് നേരിൽ കാണാം. പതിയെ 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 പോവാണ് കൂട്ടുകാരെ. ഇതാണ് തുരങ്കത്തിന്റെ ലാസ്റ്റ് സ്റ്റേജ്. പോകുന്തോറും ഇതാണ് തുരങ്കത്തിന്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതിൽ കുറേയേറെ വെള്ളവും കുറച്ചേ ഉള്ളത്. ക്യാമറയിൽ ക്ലിയർ ആവുന്നില്ല, കാരണം ഇരുട്ടായതിനാൽ. ഞാൻ ചെറിയ ടോർച്ചുമായിട്ടാണ് ഇതിന്റെ ഉള്ളിൽ എത്തിയത്. പക്ഷെ ഭയങ്കര പ്രകൃതി രമണീയമായ ഒരു കാഴ്ചയായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുണ്ടൊരു ഇതിന്റെ ചുമരിന്റെ സൈഡിലേക്കൂടെ വെള്ളം ഊറ്റി ഊറ്റി ഇങ്ങനെ പോകുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. കൂട്ടുകാർക്കും അതുപോലെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞാൻ പതിയെ പുറത്തോട്ട് തന്നെ ഇറങ്ങാൻ ശ്രമിക്കുകയാണ്. കാരണം ഇത് തിരിച്ചു പിടിച്ച് കൂട്ടുകാർക്ക് കാണിച്ചു തരാം ക്യാമറ എന്ന് വിചാരിച്ചാൽ നടക്കൂല. കാരണം ചെറിയ വഴി മാത്രമേ ഇതിന്റെ ഉള്ളിലോട്ടുള്ളൂ. ഞാൻ വന്ന വഴികൾ ഞാൻ കുറച്ച് കഴിയുമ്പം കൂട്ടുകാർക്ക് കാണിച്ചു തരാം. ഞാൻ പുറത്തേക്ക് എത്തുന്ന സമയം ഇതാണ് ഞാൻ യാത്ര ചെയ്തു തരുന്ന വഴി. ഇങ്ങനെയാണ് പുറത്തുനിന്ന് തുരങ്കത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ഇങ്ങനെയാണ്.
കണ്ടോ കൂട്ടുകാരെ, ഇത്ര ക്ലിയർ ആക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം ഇത് തുരങ്കത്തിന്റെ ഉള്ളിലേക്കല്ലേ ഇങ്ങനെയാണ് ഇതിന്റെ ചുമരിലുള്ളത്. ഒരു ഡിസൈൻ പോലെ ആക്കി ഇങ്ങനെ ആവരണം ചെയ്ത പോലെ ആക്കിയിട്ടുള്ള രണ്ട് സൈഡും അങ്ങനെ തന്നെയാണ് കൂട്ടുകാരെ ഉള്ളത്. വളരെ മനോഹരമായിട്ടില്ലേ? ഇത് കൈകൊത്താണെന്ന് അറിയാൻ വേണം. വളരെ മനോഹരമായൊരു കാഴ്ച അല്ലേ? എന്ത് ഭംഗി നോക്കിയേ ഇതിന്റെ ഉള്ളിൽ കാണാൻ വേണ്ടി. ഇതാണ് വ്യൂ.